സ്തുതിയായിരിക്കട്ടെ. ലോകരക്ഷകന്റെ തിരുപ്പിറവിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതാ ഒരു ക്രിസ്മസ് കാലം കൂടി വരവായി. ലാളിത്യവും എളിമയും നമ്മുടെ ഹൃദയങ്ങൾ നിറയ്ക്കാൻ ഈ ക്രിസ്മസ് കാരണമാവട്ടെ. ഓരോ ക്രിസ്മസും എന്നിലും നിങ്ങളിലും നിറയ്ക്കുന്നത് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും മായാജാലമാണ്. നമ്മുടെ വാക്ക് മറ്റുള്ളവർക്ക് വേദനയാവാതിരിക്കട്ടെ. ഈ ക്രിസ്തുമസിന്റെ സന്തോഷം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയട്ടെ. രക്ഷകനെ നമുക്ക് സ്നേഹത്തോടെ വരവേൽക്കാം. ഈ ക്രിസ്തുമസിന് ഈശോയോടൊപ്പം നമുക്കും പുൽക്കൂടിലേക്ക് യാത്ര ചെയ്യാം. 1000 പുൽക്കൂടുകളിൽ 1000 ഉണ്ണികൾ പിറന്നാലും നമ്മുടെ മനസ്സിൽ ഉണ്ണീശോയ്ക്ക് ഇടമില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് വെറുതെയാണ്. ഉണ്ണീശോയുടെ വരവിനായി നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കാം. Merry Christmas.